മലമ്പുഴ മണ്ഡലമാണ്. പക്ഷേ എങ്കിൽ പോലും ഷാഫി എന്ന് പറഞ്ഞൊരു ഫാക്ടർ കുറച്ച് ഭയങ്കര ഭീകരമാണ്. ഇപ്പം നമ്മളാണെങ്കിലും കൂടുതൽ പുള്ളിയാണ് നമ്മൾ നോക്കുക. ഇപ്പോൾ ഈ കുറച്ച് അപ്പുറത്ത് പോയി കഴിഞ്ഞാൽ ഒരു പാലം കടന്നു കഴിഞ്ഞാൽ പിന്നെ മണ്ഡലം മാറി. അവിടെ എന്തൊക്കെ നടക്കുന്നുണ്ട്, ഇവിടെ എന്തൊക്കെ നടക്കുന്നുണ്ടെന്നാണ് നമ്മൾ നോക്കുക.
ഉം.
അവിടെ നടക്കണതിൻ്റെ പകുതി പോലും ഇവിടെ നടന്നിട്ടില്ല. ഇത്രയും പ്രഗത്ഭരായവർ ജയിച്ച് കയറിയ മണ്ഡലമാണ് ഈ മലമ്പുഴ. നിങ്ങൾ ഈ വഴി വണ്ടി ഓടിച്ച് പോകുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും എന്താ അവിടെ നടക്കണമെന്നുള്ളത്. അതിൻ്റെയാണ് ഈ വൈകാരികത.
ഉം.
അപ്പം ഷാഫി എന്ന് പറയുന്ന ആൾ എന്താ പറയുക, അത്രയും ജനകീയനാണ്. ആ ഫാക്ടർ മറച്ച് ഇപ്പോൾ അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഏത് പാർട്ടിക്കാരാണെങ്കിലും ഓപ്പോസിറ്റ് ആൾക്കാർ പലത് ഷോഫി എന്നൊക്കെ വിളിക്കുന്നുണ്ടെങ്കിലും അയാൾ അത്രയും ജനകീയനാണ്.
ഉം.
അതിൻ്റെ അടിത്തറ പൊളിക്കാൻ ഇത്തിരി പ്രയാസമാണ്.
പാലക്കാട്ടുകാർക്കൊരു നഷ്ടം തന്നെയല്ലേ ഷാഫി പോകുന്നത്?
തീർച്ചയായും നഷ്ടം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ഇത്തവണ നമ്മുടെ ഈ ക്യാമ്പയിനിങ്ങിന് ഇനോഗ്രേഷന് വന്ന സമയത്ത് രാഹുൽ മാങ്കൂട്ടത്തിൽ പറഞ്ഞ പോലെ ഷാഫി ജയിച്ച പാലക്കാടിന് 2 MP കിട്ടും.
ആ.
അതാണ് വൈകാരികമായ ബന്ധം എന്ന് പറയണത്.
ആ.
രാഹുൽ മാങ്കൂട്ടത്തിൽ ഒന്ന് പറഞ്ഞിരുന്നല്ലോ, ഇത്തവണത്തെ ഇലക്ഷന് ഷാഫി MP ആയിട്ട് വന്നു കഴിഞ്ഞാൽ പാലക്കാടിന് 2 MP മാരെ കിട്ടുന്നവർ.
ഉം, ഉം.
അതങ്ങനെ തന്നെ ആയിരിക്കുള്ളൂ. അങ്ങനെ പാലക്കാടിനെ വിട്ടിട്ടൊരു കളി ഷാഫി കളിക്കില്ല.
പോകണ്ടാമായിരുന്നു എന്ന് തോന്നുന്നുണ്ടോ?
വ്യക്തിപരമായിട്ടുണ്ട്, പോണ്ടാന്ന് തന്നെയാണ്.
ആ. ആ.
അതിലിപ്പോൾ നമ്മൾ അതാരോ ഏത് എൻ്റെ പ്രായത്തിലല്ലെങ്കിൽ നമ്മളെക്കാൾ പ്രായം കുറഞ്ഞ ആൾക്കാരടുത്ത് ചോദിച്ചാൽ എല്ലാവരും പറയും പോണ്ടാന്ന് തന്നെ.
ആ, മികച്ച ഒരു ജനപ്രതിനിധി തന്നെയായിരുന്നു.
100% അടുപ്പിച്ച് ഈ ഇപ്പോൾ ഫോർ എക്സാമ്പിൾ അടുത്ത ഇലക്ഷന് നിയമസഭാ ഇലക്ഷന് നിന്ന് ജയിച്ചിരുന്നെങ്കിൽ മന്ത്രിയാണ്.
അതെ, അതെ. ആ.
അത് ഉറപ്പായിട്ടുള്ള കാര്യമല്ല.
പക്ഷെ കഴിഞ്ഞ കൊല്ലം പക്ഷേ BJPയോടൊപ്പം ഒരു 4000 വോട്ടിന്റെ ഭൂരിപക്ഷം മാത്രമേ ഉള്ളായിരുന്നു ഈ ശ്രീധരനൊപ്പം.
അടുപ്പിച്ച് 4 ടേം അല്ലേ. അത് എന്താ പറയുക, ഭയങ്കരമായ അടിയൊഴുക്കും പരിപാടികളൊക്കെ നടന്ന തെരഞ്ഞെടുപ്പല്ലേ അത്.
ആ.
അത്രയും ടഫായിട്ട് കൊടുത്തിട്ടല്ലേ പുള്ളി ഈ 4000-നാണെങ്കിലും പുള്ളി അത് നിന്നില്ലേ. മെട്രോമാൻ ശ്രീധരൻ.
അതെ.
നിങ്ങൾ ചിന്തിക്കേണ്ട കാര്യം, ഒരു നിയമസഭാ ഇലക്ഷനൊക്കെ പ്രധാനമന്ത്രി വന്ന് ക്യാമ്പയിനിങ് ചെയ്ത സ്ഥലമാണ് പാലക്കാട്.
അതെ, അതെ. ആ.
ഇപ്പോൾ MP ഇലക്ഷന് പുള്ളി ഇവിടെ ഒന്ന് റോഡ് ഷോ ഒക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അവർ സ്വയം വിചാരിച്ചുകൊണ്ടിരിക്കുന്നത് അവർ A class A1 class എന്നൊക്കെയാണ്.
അതെ, അതെ, അതെ.
അത് അവരുടെ വിചാരം മാത്രമാണ്. ഇപ്പോൾ എല്ലാവരും പറഞ്ഞപ്പോൾ ഷാഫി മാറിയാൽ അവിടെ തോക്കും, അങ്ങനെ സാധ്യതയൊന്നുമില്ല.
സാധ്യതകളുണ്ട്. അതെ, അതെ.
പറയാൻ പറ്റില്ല. പുള്ളിക്ക് പേഴ്സണൽ വോട്ട്സ് കുറേ ഉണ്ട്.
ഉം, ഉം. ഷാഫി ആയതുകൊണ്ട് വോട്ട് ചെയ്യുന്ന കുറേ ആൾക്കാരുണ്ടല്ലോ.
ന്യൂട്രൽ കുറേ ആൾക്കാരുണ്ട്, കുറേ ആൾക്കാർ. അത് എത്രത്തോളം പറഞ്ഞു കിട്ടുന്നൊന്നും പറയാൻ പറ്റില്ല.
ഓ.
അത് ഈ വരുന്ന ഇനി അടുത്ത വരുന്ന സ്ഥാനാർത്ഥിയുടെ ക്രെഡിബിലിറ്റി പോലെ ഇരിക്കും, ക്രെഡൻഷ്യൽ പോലെ ഇരിക്കും.
ഓ.
I don't know. മനസ്സുകൊണ്ട് ഇപ്പോൾ പോയി
ആ. <laughs> ആ, ഓക്കെ.
ജയിക്കട്ടെ എന്ന് പറയാം.
ശരി.